Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
നഗരസഭാ പരിധിയിലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ നിർമ്മാർജനം ലക്ഷ്യമിട്ട് തെരഞ്ഞെടുത്ത നൂറ് കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ സർവശുദ്ധി പദ്ധതിയുടെ ഭാഗമായി ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. നഗരസഭാ പരിധിയിൽ വ്യാപകമായി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ ആളുകൾ എത്തുന്ന കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ബോട്ടിൽ ബൂത്തുകളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്രവർത്തന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് രണ്ടിടങ്ങളിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തുകളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയ്ക്കകത്ത് ഹെൽത്ത് വിഭാഗം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാലിന്യ വിമുക്ത പ്രവർത്തനം എല്ലാ വീടുകളിലും എത്താൻ കഴിയാവുന്ന രീതിയിലും പ്രധാനമായി ഖരമാലിന്യം സംസ്കരിക്കാൻ ആവശ്യമായ പ്രവർത്തനം, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ബോട്ടിൽ ബൂത്തുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇവിടെ നിക്ഷേപിക്കുക. പ്രധാനമായും നമ്മൾ ഈ വാട്ടർ വെള്ളം വെള്ളക്കുപ്പികൾ നിക്ഷേപിക്കുക എന്നുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നതിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തലപ്പള്ളി തഹസിൽദാർ M C Anupaman, Vadakkanchery motor vehicle inspector A K Rajeevan, junior health ഇൻസ്പെക്ടർമാരായ സിദ്ദിഖ്, അരുൺ, സുജിത് വിബി, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ റോഷൻ തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കണ്ടിജൻസ് ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി.
നഗരസഭയിൽ വ്യാപകമായിട്ട് പലയിടത്തും വലിച്ചെറിയപ്പെടുന്ന ബോട്ടിലുകൾ കളക്ട് ചെയ്യാൻ പൊതുജനങ്ങൾക്കത് നിക്ഷേപിക്കാനുള്ള സൗകര്യം ബോട്ടിൽ ബൂത്താണ്. ഇങ്ങനെ നൂറ് ബൂത്തുകളാണ് നഗരസഭയിൽ മൊത്തം എല്ലാ സ്ഥലങ്ങളുമായിട്ട് നമ്മൾ സ്ഥാപിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന പ്രദേശങ്ങളിലാണ് ഈ ബോട്ടിൽ ബൂത്തുകൾ നമ്മൾ സ്ഥാപിക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ ഇനി വരുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശുചിത്വ, അതായത് ഈ മാലിന്യമുക്ത കേരളം ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള നടപടികൾ സ്വീകരിക്കുന്ന നഗരസഭയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രത്യേകിച്ച് വടക്കാഞ്ചേരി നഗരസഭയുടെ ആ ഒരു മിഷനെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ പുതിയ തലമുറയൊക്കെ സ്വാഗതം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിന് സർവാത്മന ഞങ്ങളുടെ ഓഫീസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ മറ്റവിടെ വരുന്നവരുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം തീർച്ചയായും ഉണ്ടാവും.
V C V news, Vadakkanchery.